മാന്യ സദസ്സിന് നമസ്കാരം. ശ്രീ മുരുകൻ കാട്ടാക്കടയുടെ പക എന്ന കവിതയാണ് ഞാനിവിടെ ചൊല്ലാൻ പോകുന്നത്. ദുരമൂത്തു നമ്മൾക്കു പുഴ കറുത്തു, ചതിമൂത്തു നമ്മൾക്കു മല വെളുത്തു, തിരമുത്തമിട്ടോരു കരിമണൽ തീരത്തു വരയിട്ടു നമ്മൾ പൊതിഞ്ഞെടുത്തു. ദുരമൂത്തു നമ്മൾക്കു പുഴ കറുത്തു, ചതിമൂത്തു നമ്മൾക്കു മല വെളുത്തു, തിരമുത്തമിട്ടോരു കരിമണൽ തീരത്തു വരയിട്ടു നമ്മൾ പൊതിഞ്ഞെടുത്തു. മാനത്തു നോക്കൂ കറുത്തിരിക്കുന്നു, കാർമേഘമല്ല കരിമ്പുകച്ചുരുളുകൾ. പൂക്കളെ നോക്കൂ വെളുത്തിരിക്കുന്നു, പിച്ചിയല്ല വിഷം തിന്ന തെച്ചി. മാനത്തു നോക്കൂ കറുത്തിരിക്കുന്നു, കാർമേഘമല്ല കരിമ്പുകച്ചുരുളുകൾ. പൂക്കളെ നോക്കൂ വെളുത്തിരിക്കുന്നു, പിച്ചിയല്ല വിഷം തിന്ന തെച്ചി. കാറ്റിനെയൊന്നു മണത്തു നോക്കൂ, മണഗന്ധക പാല പൂത്തുലയുന്ന ബാധകം. പൊക്കുവെയിലേറ്റുന്നിരുന്നു നോക്കൂ, പുറം തോലത്തിരു ആ ഒന്നതഗ്നിസർപ്പം. മഴയേറ്റു മുറ്റത്തിറങ്ങി നിൽക്കൂ, മരണമൊരു തുള്ളിയാ തണുപ്പഹരമായി. ഉപ്പു കല്ലെടുത്തുപ്പു നോക്കൂ, കടൽ കണ്ണീരിനുപ്പി ചവർപ്പിറക്കൂ. മാനത്തു നോക്കൂ കറുത്തിരിക്കുന്നു, കാർമേഘമല്ല കരിമ്പുകച്ചുരുളുകൾ. പൂക്കളെ നോക്കൂ വെളുത്തിരിക്കുന്നു, പിച്ചിയല്ല വിഷം തിന്ന തെച്ചി. ഇരുകൊടും കാറ്റുകൾക്കിടയിലെ ശാന്തിതൻ ഇടവേളയാണിന്നു മർത്യജന്മം. തിരയായി തീരത്ത ശാന്തിയായി തേങ്ങല പകയെന്നു പുകയുന്നു പ്രകൃതി പക.
ഇത് കടലെടുത്തൊരാ ദ്വാരകാപുരിയിലെ കൃഷ്ണപക്ഷക്കിനാവുള്ള ദ്വാപരർ. ഇത് കടലെടുത്തൊരാ ദ്വാരകാപുരിയിലെ കൃഷ്ണപക്ഷക്കിനാവുള്ള ദ്വാപരർ. ആരുടേതാണ് ഈ ചിമിഴുകൾ? ആരുടച്ചതാണീ കനൽ ചിമിഴുകൾ? ആരുടേതി നിലാലംബ നിദ്രകൾ? ആരുറക്കി ശാന്തതീരസ്മൃതി? നീ ജലാത്രി തമോഗർത്ത സന്തതി, നീ ജലാത്രി തരം കരുപി പക. നീ ജലാത്രി തമോഗർത്ത സന്തതി, നീ ജലാത്രി തരം കരുപി പക. ദുരമൂത്തു നമ്മൾക്കു പുഴ കറുത്തു, ചതിമൂത്തു നമ്മൾക്കു മല വെളുത്തു, തിരമുത്തമിട്ടു കരിമണൽ തീരത്തു വരയിട്ടു നമ്മൾ പൊതിഞ്ഞെടുത്തു. നന്ദി.